ദേ, ഇന്ന് ഉച്ച തിരിഞ്ഞേ മാറ്റ്നിക്ക് നമുക്ക് ഒരുമിച്ച് പോകണം. ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്, വരണം.
എന്താടി പോയാൽ? ഞാൻ നോക്കിയിട്ട് ഒരു തെറ്റും കാണുന്നില്ല.
എന്നാലും എനിക്കെന്തോ വല്ലാതെ. പക്ഷെ ഞാൻ പോകാതിരുന്നാൽ പുള്ളി ദേഷ്യപ്പെട്ടാലോ?
പിന്നല്ലാതെ, നീ പോയില്ലെങ്കിൽ പുള്ളി വിചാരിക്കും നിനക്ക് കോൺഫിഡൻസ് ഇല്ലെന്ന്. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ പരസ്പരം ഇത്രയൊക്കെ അറിയുന്ന സ്ഥിതിക്ക് ഒരുമിച്ച് സിനിമയ്ക്ക് പോയാലെന്താ?
സുഷമേ,
ഇതിനൊക്കെ ഇത്ര പ്രയാസമാണെങ്കിൽ ആര് പറഞ്ഞു പ്രേമിക്കാൻ? അയ്യോ.
Jayanthi, അല്ല Jayanthi എന്തിനാ കരയുന്നത്? ഞാൻ ദേഹത്തോടെയാണോ? ചേടാ, ഞാൻ പരീക്ഷിച്ച് നോക്കിയല്ലേ. ഞാൻ അങ്ങനെയൊക്കെ പെരുമാറിയ Jayanthi എങ്ങനെയൊക്കെ തിരിച്ചു പെരുമാറാൻ നോക്കിയതാ. എനിക്കിഷ്ടമായി. എന്റെ ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടി ഇതുപോലൊക്കെ തന്നെ വേണം. അല്ല, Jayanthi വിചാരിച്ചത് ഞാൻ നിയന്ത്രണം വിട്ട് പെരുമാറിയെന്നാ? ഛെ. അയ്യേ, ഒന്നുമല്ലേലും ഞാൻ ഒരു ഗസ്റ്റ് ഓഫീസറല്ലേ Jayanthi? ഗസ്റ്റ് ഓഫീസറിന് ഒപ്പിടാനുള്ള അധികാരം കൊടുത്തിട്ടുണ്ടെന്നുള്ള ശരി തന്നെ. അവർ ഒപ്പിടാനുള്ള അധികാരം ദുരുപയോഗപ്പെടുത്താറില്ല. ഞാൻ പറഞ്ഞത് മനസ്സിലായ?
മോളെ, ഒരു ചെറുപ്പക്കാരനോടൊത്ത് പലയിടങ്ങളിൽ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുക.
അനാവശ്യം പറയരുത്.
ശോഭിച്ചിട്ട് കാര്യമൊന്നുമില്ല. നാട്ടിലെ പാട്ട് കേട്ട് താഴ്മ്പിച്ചുകൊണ്ട് പറഞ്ഞതാ. ഇന്നലെ അവളെ മ്യൂസിയത്തിൽ വെച്ച് കണ്ടവരുണ്ട്. നിങ്ങൾ അമ്മയും മോളും എന്റെ കൺവെട്ടത്ത് നിന്ന് മറഞ്ഞ് ജീവിക്കാൻ പോകുന്നത് ഇതിനൊക്കെ ആണോന്നാ നാട്ടുകാർ എന്നോട് ചോദിക്കുന്നത്. ആ, ഞാൻ ഇറങ്ങുന്നു. അവൾ കേട്ട് കാണുകയില്ല, കേട്ടാ നിക്കാതിരിക്കല്ല.
അമ്മേ, ഈ ശല്യം നമ്മുടെ മരണം വരെ ഒഴിയില്ലേ അമ്മേ? എന്താ അമ്മേ?
നീ ഇന്നലെ മ്യൂസിയത്തിൽ പോയിരുന്നോ? പോയിരുന്നോന്ന്?
പോയിരുന്നു.
നിന്റെ കൂടെ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
എനിക്ക് ആ പെൺകുട്ടിക്ക് ഒരു അവാർഡ് കൊടുക്കണം എന്ന് തോന്നുന്നുണ്ട്.
എന്തിനാ?
തന്നെ പോലെ ഒരു കന്നുകാലിയുടെ മനസ്സിൽ പ്രേമമെന്ന ദിവ്യമായ വികാരം ജനിപ്പിച്ചതിന്.
മോളെ, അമ്മ ഇനിയും നിനക്ക് പറഞ്ഞു തരണോ? തല്ലിയാൽ തിരുത്താവുന്ന തെറ്റുകൾ ചെയ്യുന്ന പ്രായമൊക്കെ നീ കഴിഞ്ഞിരിക്കുന്നു. തീ ഉണ്ടാക്കി പുകയില്ലെന്ന് പറയുന്നതിനേക്കാൾ തീ ഉണ്ടാക്കാതിരിക്കുകയല്ലേ ബുദ്ധി.
ദേവാ, നാലഞ്ച് ദിവസമായിട്ട് ജയന്തിയെ പുറത്തേക്കൊന്നും കാണുന്നില്ല. എന്താ സംഭവിച്ചെന്നറിയത്തില്ല.
എന്തെങ്കിലും സംഭവിച്ചിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ഔട്ട്ഡോർ റൊമാൻസ് ഇനി അറിയാനാരും ബാക്കിയില്ല.
ആ, എന്തായടേ?
ചേച്ചി അമ്മ
നീ പൊക്കോ.
അങ്ങനെയൊന്നും പോകത്തില്ല. ഒരു കത്തിന് 5 രൂപ തരാന്നാ പറഞ്ഞിരിക്കുന്നത്. ആ, നാളെയും കത്ത് വാങ്ങിച്ചോണ്ട് വരണോ?
വേണ്ട, നീ പറ.
വായിക്ക്.
പ്രിയപ്പെട്ട ബാബുവിന്.
അമ്മ എല്ലാം അറിഞ്ഞു. ഭയങ്കര ദേഷ്യത്തിലാണ്. ഞാനും അമ്മയും ഈ കാരണം കൊണ്ട് മിണ്ടാട്ടമേ ഇല്ല. ഞാൻ പുറത്തേക്ക് ഇറങ്ങരുതെന്ന് വിലക്കിയിരിക്കുകയാണ് അമ്മ.
എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല.
എന്തു ചെയ്യണം?
ദേവൻ, ഇത് എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഇൻസൾട്ടാണ്.
അല്ല, അച്ഛനില്ലാത്തൊരു പെൺകുട്ടിയുടെ അമ്മയുടെ ന്യായമായ ഭയമാണ്.
അവർ പടിക്ക് പുറത്ത് വിട്ടില്ലെങ്കിൽ ഞാൻ ജയന്തിയെ കാണില്ലെന്നാണ് നീ പറയുന്നത്?
കുട്ടി പുറത്തു വരാതെ കാണാൻ തക്കവണ്ണം നിനക്ക് ദൈവിക ശക്തിയൊന്നുമില്ലല്ലോ.
ദൈവീയ ശക്തിയൊന്നുമില്ല, പക്ഷേ വാശിയുണ്ട്. എന്നോട് ആരും വാശി പിടിക്കുന്നത് എനിക്കിഷ്ടമല്ല.
നീ, നിന്റെ വിശപ്പ്, നിന്റെ ദാഹം, നിന്റെ വാശി, ഇതൊക്കെ മറ്റുള്ളവർ അറിയേണ്ട കാര്യം എന്താ?
പക്ഷേ ഞാൻ ജയന്തിയെ കാണാൻ തീരുമാനിച്ചിരിക്കുക. ഒളിച്ചും പതുങ്ങിയൊന്നുമല്ല, നേരിട്ട്.
മനസ്സിലായില്ല.
ഞാൻ ജയന്തിയെ വിവാഹം കഴിക്കാൻ പോകുന്നു.
എന്റെ വീട്ടിൽ സമ്മതിക്കൂ?
എനിക്കതൊന്നും പ്രശ്നമല്ല. പക്ഷെ നീ ആദ്യം അവിടെ പോയി ജയന്തിയുടെ അമ്മയെ കണ്ട് എനിക്ക് വേണ്ടി സംസാരിക്കണം. എന്താ?
ഏറ്റിരിക്കുന്നു. ഞാൻ ഷട്ടിൽ പെറുക്കാൻ വന്നതല്ല. 3-4 മാസങ്ങൾക്ക് മുമ്പ് ഒരു ഷട്ടിൽ ഈ കോമ്പൗണ്ടിൽ വീണു. അത് പിന്നെ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ടായി. അതിന് പരിഹാരം കാണാൻ വന്നതാണ്. അമ്മയില്ലേ?
ഇല്ല, അമ്മ പെൻഷൻ വാങ്ങാൻ പോയിരിക്കുക.
എനിക്ക് അമ്മയോടാണ് സംസാരിക്കാനുള്ളത്. ഒരു വിവാഹക്കാരിയാ. ചെറുക്കൻ്റെ പേര് ബാബുന്നാ. അവനെപ്പറ്റി അത്ര വലിയ അഭിപ്രായമൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ പെണ്ണ് വിചാരിച്ചാൽ അവനെ ഒരു നല്ല മനുഷ്യനാക്കാൻ പറ്റും. കാരണം അവന്റെ ജീവിതത്തിലെ ആദ്യത്തെ പ്രയോഗമാണിത്. പെണ്ണിന് ചെറുക്കനെ ഇഷ്ടമാണ്. ഇനി പെണ്ണിന്റെ അമ്മയ്ക്ക് കൂടി ഇഷ്ടമാണെന്നറിയണം. അതറിയാനാണ് ഞാൻ വന്നത്. അമ്മ സമ്മതിക്കോ? അമ്മയുള്ള പോരാ.
വിവാഹം വ്യക്തിപരമായ പ്രശ്നമാണ്. നിന്റെ തീരുമാനമാണ് എനിക്ക് മുഖ്യം. ഒരു കാര്യത്തിൽ മാത്രമേ എനിക്ക് നിർബന്ധമുള്ളൂ. പെൺകുട്ടി നല്ല തറവാട്ടിൽ പിറന്നതായിരിക്കണം.
അതൊക്കെ ഞാൻ അന്വേഷിച്ചു ഡാഡി. എൻ്റെ ഒരു സ്നേഹിതൻ കുട്ടിയുടെ അമ്മയുമായി വിശദമായി സംസാരിക്കുകയും ചെയ്തു. അവർക്കൊക്കെ സമ്മതമാണ്.
എങ്കിൽ പിന്നെ പ്രൊസീഡ് ചെയ്യാം, അത്ര തന്നെ.
എന്താ
എനിക്ക് ജയന്തിയുടെ അമ്മയൊന്ന് കാണണം,
എന്താ കാര്യം?
ഒന്ന് കാണണം.
താനാരാ?
അല്ല, എനിക്ക് മനസ്സിലായില്ല.
You get out, rascal. നിനക്ക് മനസ്സിലായില്ല? ശ്രീമംഗലത്ത് നാരായണ പിള്ളയെ നിനക്ക് മനസ്സിലായില്ല?
ദാ ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ.
നീ പോടിയാകത്ത്. എന്താ ഇത് സത്രാണെന്ന് വിചാരിച്ചു? അതോ ചോദിക്കാൻ ആളില്ലെന്ന് കരുതിയോ? ശ്രീമംഗലത്ത് നാരായണ പിള്ള എന്ന് വെച്ചാ ശ്രീമംഗലത്ത് നാരായണ പിള്ളയാ.
ഹലോ, ഇത് ഞാനാണ്. അയ്യോ, അതെല്ലാം ഞാൻ അറിഞ്ഞു. എനിക്കതേപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
ആരാണ്? അല്ല, ഇത്ര അധികാരമായി എന്നോട് സംസാരിക്കാൻ അയാളാരാ?
അത് ഫോണിലൂടെ പറഞ്ഞാൽ ശരിയാവില്ല. ഞാൻ എല്ലാം നേരിട്ട് പറയാം. ഒന്ന് വീട്ടിലേക്ക് വരാമോ?
ഇനിയും ഞാൻ അങ്ങോട്ട് വരാനോ? ഇല്ല, ജയന്തിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വൈകിട്ട് എന്റെ മുറി വരൂ, ഞാൻ കാത്തിരിക്കാം. ആ കഥ കളയണം.
ക്ഷമിക്കണം,
അതൊരു ചെറിയ വാക്കാണ്, പറയാൻ എളുപ്പമാണ്. എന്തെല്ലാമാണ് മനുഷ്യൻ എന്നെ പറയുന്നത് ജയന്തിക്കറിയാം?
അമ്മ പറഞ്ഞ് ഞാനെല്ലാം അറിഞ്ഞു. അതിന് ക്ഷമ പറയാനാണ് ഞാൻ വന്നത്.
ആരാണ് അയാൾ?
എൻ്റെ അച്ഛൻ മരിക്കുമ്പോൾ എന്നെ അമ്മ പ്രസവിച്ചിട്ടില്ല. അമ്മയെ രണ്ടാമത് വിവാഹം കഴിച്ചതാണ് അയാൾ. പക്ഷേ 3 വർഷമേ അമ്മ ആ മനുഷ്യനോടൊത്ത് ജീവിച്ചുള്ളൂ. ഏതു നേരവും കുടിയാ. അമ്മയുടെ പേരിലുള്ള എല്ലാം ആ മനുഷ്യൻ വിറ്റു നശിപ്പിച്ചു. 3 വർഷത്തിനുള്ളിൽ ഒരു സ്ത്രീക്ക് അനുഭവിക്കാവുന്ന എല്ലാ വേദനകളും എൻ്റെ അമ്മ അനുഭവിച്ചു കഴിഞ്ഞു. അതിനുശേഷം ഇന്നോളം അമ്മയുടെ ജീവിതം മുഴുവൻ പൂജാമുറിയിലാണ്.
ആ, നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ വരാൻ പാടില്ലെന്ന് പറയരുത്.
അത് പറയാൻ അമ്മയ്ക്ക് ധൈര്യമില്ല. അത്രയ്ക്ക് പാവമാണ് എൻ്റെ അമ്മ. ഞങ്ങൾ ഒരു നിലയിലും രക്ഷപ്പെടുന്നത് ആ മനുഷ്യന് ഇഷ്ടമല്ല. എന്നും വൈകുന്നേരം കുടിച്ചിട്ട് വീട്ടിൽ കയറി വരും. ആ മനുഷ്യന്റെ ശല്യം ഒഴിവാക്കാനാണ് ഞങ്ങൾ ഇങ്ങോട്ട് താമസം മാറ്റിയത് തന്നെ. എന്താ ഒന്നും മിണ്ടാത്തത്?
ജയന്തിക്ക് ഇക്കാര്യം നേരത്തെ എന്നോട് പറയാമായിരുന്നു. ഞാനിനി എങ്ങനെ ഡാഡി വിവരം ധരിപ്പിക്കും? ഛേ, വല്ലാത്തൊരു പ്രശ്നമല്ല. ഞാനിതിപ്പോ ചെന്ന് പറയുമ്പം ഡാഡി എന്ത് വിചാരിക്കുമെന്നാ?
അയ്യേ, ചേ എന്തിനാ Jayanthi കരയുന്നേ? കരയാതെ കരയാതെ. ആരും കരയുന്നത് എനിക്കിഷ്ടമല്ല. എന്ത് തന്നെ സംഭവിച്ചാലും നിനക്ക് വേണ്ടി ഞാൻ ക്ഷമിക്കും. എനിക്ക് നിന്നെ അത്രത്തോളം ഇഷ്ടമാണ്.
എന്തോട് ഇത്? മഹാ ബോറല്ലേ ഇത്?
എന്തോന്ന് ബോറ്? അവൾ എന്നെ കാണാൻ വരുന്നല്ലേ, എന്തോ എത്ര ബോറ്?
കാണാൻ വരുന്നത് ബോറല്ല, പക്ഷെ വിവാഹത്തിന് മുമ്പ് ആ കുട്ടി നിന്നെ കാണാൻ ഇവിടെ വരുന്നത് ബോറാണ്.
അവൾ വന്നതല്ല, ഞാൻ വരുത്തിയതാണ്.
ഓ, താൻ വരുത്തിയതാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ ബോറ്.
ദേ, തന്റെ കയ്യിലെ കുറെ പഴകി തുരുമ്പിച്ച ആദർശങ്ങളും തത്വസംഹിതകളൊക്കെ ഉണ്ട്. എനിക്കത് മനസ്സിലാവില്ല.
തനിക്ക് മനസ്സിലാവില്ല, കാരണം തന്റെ കണ്ണിൽ പെണ്ണിന് ഒരേ ഒരു മുഖമേ ഉള്ളൂ.
ആ
ആ മുഖം ഹോട്ടൽ മുറികളിലെ അരണ്ട വെളിച്ചത്തിൽ ഏത് ഗുസ്തിക്കും തയ്യാറായി നിൽക്കുന്ന വേശികളുടെ മുഖമാണ്. പക്ഷെ ആ കണ്ണുകൊണ്ട് താൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ കാണരുത്.
ആ ശരി, താനിപ്പോ വന്നത്?
വന്ന് തന്റെ കല്യാണക്കുറി അച്ചടിച്ച് തരാൻ
ആ,
ഞാൻ നടക്കുന്നു ഇഷ്ടം പോലെ.
ഞങ്ങൾക്കിതുവരെ ദൈവമല്ലാതെ മറ്റാരും ഉണ്ടായിട്ടില്ല. കുറെ മനപ്രയാസമുണ്ടായി എന്നതൊഴിച്ചാൽ മറ്റ് കഷ്ടപ്പാടുകളൊന്നും ദൈവം ഇതേവരെ ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ചായ എടുത്തിട്ടിപ്പോ വരാം.
Jayanthi ഇന്നലെ എൻ്റെ മുറി വന്നത് തെറ്റാണെന്ന് തോന്നുന്നുണ്ടോ?
തെറ്റാണോന്ന് ചോദിച്ചാൽ തെറ്റല്ല, തെറ്റല്ലേന്ന് ചോദിച്ചാൽ തെറ്റാണ്.
ദേവനാ ഒരു കാര്യത്തിൽ എന്നോട് പിണങ്ങിയിരിക്കുക. ആ, നമുക്ക് രണ്ടു കൂടെ വൈകിട്ട് ഒരുമിച്ച് പോയി അവനാ വെഡിങ് ലെറ്റർ കൊടുത്തേക്കാം. അവന്റെ പിണക്കമൊന്ന് മാറിക്കിട്ടുമല്ലോ. എന്താ
അയ്യോ അമ്മ,
ചായ.
ഇവിടെ എപ്പോഴും നല്ല കാറ്റുണ്ടല്ലേ? ദേവനില്ലേ? ദേവ സാർ ഉച്ചയ്ക്കൊരു മീറ്റിങ്ങിന് പോയതാ. ദേവന്റെ റൂം തുറന്നു നടക്കണം. അതെ. എന്നാ അങ്ങോട്ടിരിക്കാം, വാ.
ഏയ്, ഈ വിവാഹ ജീവിതത്തിന്റെ വിജയം എന്താണെന്നറിയോ? പരസ്പര ധാരണ. ഇപ്പം ഒരു പ്രശ്നം ഉണ്ടായെന്ന് വയ്ക്കുക, 2 തവണ ഞാൻ ക്ഷമിക്കുമ്പം Jayanthi ഒരു തവണ ക്ഷമിക്കണം. എന്താ ശരിയല്ലേ? 2 തവണ ഇതിനു മുമ്പ് Jayanthi പറയുന്ന ഞാൻ അനുസരിച്ചിട്ടുണ്ട്, ക്ഷമിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ എന്തെങ്കിലും ആവശ്യപ്പെട്ട Jayanthi അനുസരിക്കണം, ക്ഷമിക്കണം.
അയ്യോ വേണ്ട, നമുക്ക് പോകാം.
നോ, ഞാനിപ്പോ പറയുന്നത് താൻ അനുസരിക്കണം. അതുകൊണ്ട് എന്ത് സംഭവിക്കാൻ പോകുന്നു?
വേണ്ട ബാബു, പ്ലീസ്.
ദേ, തന്റെ ഈ വാശി അനാവശ്യമാണ്. ഞാൻ അതിലേറെ വാശിക്കാരനുമാണ്. ഇതെന്താണ് ഈ കയ്യിലിരിക്കുന്നത്? നമ്മുടെ വിവാഹ ക്ഷണക്കത്ത്. 7 ദിവസം കൂടെ കഴിഞ്ഞാൽ ഞാൻ ഒന്നും പറയാതെ തന്നെ താൻ എന്നെ സ്വീകരിക്കുന്ന എനിക്കറിയാം. പക്ഷേ അതിനു മുമ്പ് എന്നുള്ളതാണ് എൻ്റെ വാശി.
എന്താ ബാബു എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്?
Jayanthi, ഇത് യാതൊരു ആവശ്യമില്ലാത്ത കാര്യമാണ്. തനിക്ക് വേണ്ടി ഞാൻ എന്തൊക്കെ സഹിച്ചു. തന്റെ കുടിയനായ ഇളയച്ചൻ എന്നെ തെറി പറഞ്ഞപ്പോൾ ഞാൻ സഹിച്ചില്ലേ? എന്റെ അച്ഛൻ്റെ മുമ്പിൽ ഞാൻ എല്ലാ കാര്യവും തുറന്നു പറഞ്ഞില്ലേ? അതാണ് എന്റെ പരസ്പര ധാരണ. പിന്നെ എന്തിനാ എന്നെ എതിർക്കുന്നത്? എന്റെ വാശി Jayanthi ഇപ്പോഴേ മനസ്സിലാക്കണം, അത് അംഗീകരിക്കാൻ വേണം. അത് ജയന്തിയുടെ പരസ്പര ധാരണ. എന്താ എന്നെ വിശ്വാസമല്ലേ?